20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വിൽപ്പനക്കായി കൈവശം വെച്ച കഞ്ചാവ് പിടികൂടിയ കേസിലെ പ്രതിക്ക് മഞ്ചേരി NDPS കോടതി 2 വർഷം കഠിന തടവും 20,000 രൂപ പിഴയും വിധിച്ചു. ചന്തക്കുന്ന് സ്വദേശി മങ്ങാട്ടുവളപ്പിൽ സൈഫുദ്ദീനെയാണ് ജഡ്ജി MP Jayaraj ശിക്ഷ വിധിച്ചത്. പിഴ അടക്കാത്ത പക്ഷം 6 മാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് 2022 എട്ടാം മാസം 5-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിയോടെ പ്രതി താമസിക്കുന്ന വെളിയന്തോടുള്ള ക്വാർട്ടേഴ്സിന് മുൻവശം വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അന്നു മുതൽ പ്രതി ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. കഞ്ചാവ്, വധശ്രമം, ബലാത്സംഗം, പൊതുമുതൽ നശിപ്പിക്കൽ, കളവ് തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സൈഫുദ്ദീൻ. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.